Reporter big breaking. Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ നിർണായക തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുടുംബ സുഹൃത്തായ യുവ വ്യവസായി എന്ന് crime branch. അശാസ്ത്രീയ ഗർഭഛിദ്രം നടന്നത് 4-ാം മാസം. രാഹുലിനോടൊപ്പം വ്യവസായിയും ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. വ്യവസായി യുവതിയെ ഫോണിൽ വിളിച്ചതിന്റെ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനായ പത്തനംതിട്ടയിലെ യുവ വ്യവസായി crime branch നിരീക്ഷണത്തിലാണ്. വിവരങ്ങളുമായി ആർ റോഷിപാലും TV പ്രസാദും ചേരുന്നു. Roshipal, good morning. TV Prasad, good morning. നിർണായകമായ വിവരങ്ങളാണ്. നേരത്തെ നമ്മൾ ശബ്ദരേഖ പുറത്തുവിട്ടിരുന്നു. കൂടുതൽ അന്വേഷണത്തിലായിരുന്നു നമ്മളും. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്ന വളരെ നിർണായകമായ ചില തെളിവുകളുണ്ട്. ഗർഭഛിദ്രം നടത്തിയ പെൺകുട്ടിക്ക് അതിന് വഴിയൊരുക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഇടനിലക്കാരനായ ഒരു യുവസംരംഭകൻ വഴിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. എന്തൊക്കെ വിശദാംശങ്ങളാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്? അപ്പോൾ ഇതിന് പിന്നിലൊരു ഇടനിലക്കാരനുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയതും ഈ യുവ വ്യവസായിയാണ് എന്നാണ് പറയപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതിലും ഇതിന് ഇടനിലയായി നിന്ന ഈ യുവ വ്യവസായി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലാണെന്നറിയുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ റോഷിപാൽ?
അരുൺകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക അതിക്രമത്തിന് ഒന്നിൽ കൂടുതൽ യുവതികൾ ഇരയായെന്ന crime branch പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ബോധ്യപ്പെട്ടതാണ്. ഇത് സംബന്ധിച്ച് ചില സുപ്രധാനമായ തെളിവുകൾ, അത് ഓഡിയോ സംഭാഷണങ്ങളും വാട്സപ്പ് ചാറ്റുകളും ടെലിഗ്രാം ചാറ്റുകളടക്കം റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ടതാണ്. അതിനുശേഷം crime branch അന്വേഷണം തുടങ്ങിയപ്പോൾ അവർ ആദ്യം പരിഗണന നൽകിയത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ്. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് ഗർഭഛിദ്രത്തിന് ഇരയായ പെൺകുട്ടിയെ, യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിന് പുറമെ മറ്റൊരാൾ കൂടെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ബോധ്യമാകുന്നത്. അത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ടെലിഫോൺ വിശദാംശങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ശേഖരിച്ചു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഈ പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് മാത്രമല്ല, ഏറ്റവും പ്രധാനമായും ഗർഭഛിദ്രത്തിന് വേണ്ടി ആ മരുന്ന് ഈ പെൺകുട്ടിയുടെ കൈവശം എത്തിച്ചത് ഈ പത്തനംതിട്ടയുള്ള ഈ യുവ സംരംഭകനാണെന്ന് crime branch ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. പലതവണയായി പെൺകുട്ടിയെ ടെലിഫോണിൽ ബന്ധപ്പെട്ടതിന്റെ രേഖകളടക്കം CDR അടക്കം ഇതിനോടകം തന്നെ crime branch ശേഖരിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാനമായും ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള രണ്ട് മരുന്നുകളാണ്. ഗർഭഛിദ്രത്തിന് ആ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു ഡോക്ടറുടെ കൃത്യമായ നിർദ്ദേശം വേണം. മാത്രവുമല്ല, നാലാം മാസത്തിൽ ഗർഭഛിദ്രം നടത്തുന്നത് അത് ഡോക്ടറുടെ സാന്നിധ്യത്തിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നാണ് ഡോക്ടർമാർ തന്നെ പറയുന്നത്, ആരോഗ്യ മേഖലയിലെ വിദഗ്ധന്മാർ പറയുന്നത്. ഒരുപക്ഷെ അത് അതിശക്തമായ രീതിയിൽ രക്തസ്രാവം ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ ഗർഭഛിദ്രം നടത്തി തൻ്റെ പൊതുജീവിതം സംരക്ഷിക്കുക, അതിനപ്പുറത്തേക്ക് പെൺകുട്ടിക്ക്, യുവതിക്ക് എന്ത് സംഭവിച്ചാലും പ്രശ്നമല്ല എന്ന സംഭാഷണം തന്നെ നമ്മൾ പുറത്തിട്ടാണ്. അങ്ങനെ അങ്ങനെ ഒരു കൃത്യമായ ആസൂത്രണത്തോടുകൂടി ആണ് ഒരു ഗൂഢാലോചന രീതിയിൽ നടന്നിട്ടുണ്ട് എന്ന് കൂടി തെളിയിക്കുന്ന രീതിയിലാണ് ഒരു യുവ സംരംഭകന്റെ സാന്നിധ്യം കൂടി ഈ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കാൻ, തെളിവ് നശിപ്പിക്കാൻ ഒരു യുവ സംരംഭകരെ കൂടി ഇടപെടിച്ചു. അത് കുടുംബ സുഹൃത്തു കൂടിയായ പത്തനംതിട്ട സ്വദേശിയായ യുവ സംരംഭകനാണെന്ന് crime branch കണ്ടെത്തി കഴിഞ്ഞു. Rahul മാങ്കൂട്ടത്തിന്റെ കുരുക്ക് കൂടുതൽ മുറുക്കുന്ന രീതിയിലുള്ള നിർണായകമായ പല തെളിവുകൾ ലഭിച്ചപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി മാറുകയാണ് മരുന്നെത്തിച്ചത്. ഏതായാലും രണ്ട് മരുന്നുകൾ, ആ രണ്ട് മരുന്നുകൾ ഉപയോഗിച്ചാലുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് ഡോക്ടർമാരുമായി അല്പസമയം മുമ്പ് സംസാരിച്ചതാണ്. നാലാം മാസത്തിൽ ഒരു കാരണവശാലും ഡോക്ടർ സാന്നിധ്യത്തിൽ ആശുപത്രിയില്ലാതെ ഗർഭഛിദ്രം ചെയ്യാൻ പാടില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരു കാരണവശാലും മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും ഈ മരുന്ന്.
അതായത് ഈ പെൺകുട്ടിയുടെ ജീവന് തന്നെ അപകടം സംഭവിക്കാവുന്ന മട്ടിലായിരുന്നു ഗർഭഛിദ്രം നടന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഡോക്ടറുടെ ശുപാർശയില്ലാതെ, ആശുപത്രിയിൽ ഡോക്ടറുടെ മേൽനോട്ടമില്ലാതെ ഇത്തരം മരുന്നുകൾ കൊടുക്കാൻ പാടില്ല. പക്ഷേ അത് ഈ യുവ സംരംഭകനാണ് ഈ Rahul മാങ്കൂട്ടത്തിനു വേണ്ടി പെൺകുട്ടിക്ക് എത്തിച്ചു കൊടുത്തത് എന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
അരുൺകുമാർ, Rahul മാങ്കൂട്ടത്തിന്റെ നിർദ്ദേശപ്രകാരം പെൺകുട്ടിക്ക് മരുന്നെത്തിച്ചത് യുവ സംരംഭകനെന്ന് തന്നെ crime branch കണ്ടെത്തി കഴിഞ്ഞു. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്, crime branch മൊഴിയെടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചത് തെളിവ് ശേഖരണത്തിനാണ്. കാരണം ഏതെങ്കിലും ഘട്ടത്തിൽ തെളിവുകൾ നശിപ്പിക്കാനിടയുണ്ട് എന്നൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അങ്ങനെ ഒരു നീക്കം നടത്തിയത്. മാത്രവുമല്ല, Rahul മാങ്കൂട്ടത്തിലുമായി ഏറ്റവും അടുപ്പമുള്ള സുഹൃത്തുക്കൾ, അത് രാഷ്ട്രീയ സുഹൃത്തുക്കൾ മാത്രമല്ല, അല്ലാതെയുള്ള വ്യവസായികളും സംരംഭകരും അടക്കം നിരീക്ഷണത്തിലാണ്. കാരണം അവരുടെയൊക്കെ സഹായം തേടാൻ സാധ്യതയുണ്ട് ഈ ഇരകളായ പെൺകുട്ടികളെ സമ്മർദ്ദത്തിലാഴ്ത്താൻ എന്ന ഒരു സംശയം അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. കാരണം മറ്റൊരു മാധ്യമ പ്രവർത്തക, വനിതാ മാധ്യമ പ്രവർത്തക ഒരു ഇരയെ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു. അതായത് ഇരകളെയൊക്കെ മാനേജ് ചെയ്യാൻ Rahul mamkootathil ശ്രമിക്കുന്നു എന്ന വെളിപ്പെടുത്തൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ ആ മാധ്യമ പ്രവർത്തകർ നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് crime branch സംഘം കൂടുതൽ ജാഗ്രതയോടെ Rahul മാങ്കൂട്ടത്തിലിന്റെ ചുറ്റുമുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ, സംരംഭകരെ എല്ലാവരെയും നിരീക്ഷണത്തിലാക്കിയത്. അവരുടെ ടെലിഫോൺ അടക്കം നിരീക്ഷണത്തിലാക്കിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയപ്പോഴാണ് ഏറ്റവും ഞെട്ടിക്കുന്ന തെളിവ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡോക്ടറുടെ ശുപാർശയില്ലാതെ മരുന്നെങ്ങനെ ഈ യുവ സംരംഭകൻ സംഘടിപ്പിച്ചു എന്നതാണ്. അത് എത്തിച്ചപ്പോൾ ഏതെങ്കിലും തരത്തിൽ കുട്ടിക്ക് അപകടം സംഭവിച്ചിരുന്നെങ്കിലോ എന്നൊരു ചോദ്യമുണ്ട്. നാലാം മാസത്തിൽ ഒരു തരത്തിലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ, ശുപാർശയില്ലാതെ മരുന്നെടുത്ത് നേരെ പെൺകുട്ടിക്ക് എത്തിച്ച് ഭീഷണിപ്പെടുത്തി മരുന്ന് കഴിപ്പിച്ചു എന്നതാണ് ഇപ്പോൾ crime branch കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇത് ഈ അന്വേഷണത്തിലെ ഏറ്റവും നിർണായക തെളിവായി മാറും. ഇതിൽ ട്രോമയിൽ കഴിയുന്ന പെൺകുട്ടി, ആ കുട്ടി അതീവമായ മാനസിക സംഘർഷത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് കുട്ടി ആദ്യമായി കണ്ട വനിതാ മാധ്യമ പ്രവർത്തക ഈ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയിട്ട് ഏതാണ്ട് ഒരാഴ്ച പിന്നിടുകയാണ്. ജോലിക്ക് പോലും പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പെൺകുട്ടിയുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ഭാഗത്ത് പെൺകുട്ടിയെ കടന്നാക്രമിക്കുന്ന ഒരു സാമൂഹ്യ മാധ്യമങ്ങളുടെ ഇതൊക്കെ അന്വേഷണ സംഘം നിരീക്ഷിക്കുകയാണ്. കൂടുതൽ ആളുകളുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതിനൊപ്പം തന്നെ ഗർഭഛിദ്രത്തിന് അതിനുശേഷമടക്കം ചികിത്സ നടത്തിയ ആശുപത്രികളിൽ നിന്നും വിശദാംശങ്ങൾ ശേഖരിക്കും. ഡോക്ടർമാരുടെ മൊഴി രേഖപ്പെടുത്തും. ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയത് മറ്റൊരു സ്ഥലത്താണ്, ബംഗളൂരുവിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവിടേക്ക് അന്വേഷണ സംഘം പോകുന്നുണ്ട്. അവിടെ നിന്നും രേഖകൾ കണ്ടെത്താനുള്ള തീരുമാനമുണ്ട്.
യെസ്.
ഡോക്ടർമാരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള തീരുമാനമുണ്ട്. ഏതായാലും അന്വേഷണം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് അരുൺകുമാർ.